ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ, അതായത് ക്രിസ്മസിനോടനുബന്ധിച്ച് നടക്കുന്ന ഒരു സാന്റയുടെ വലിയ ഒരു സംഭവം നമ്മൾ കാണാൻ പോകുന്നത്. നമുക്ക് അവിടെ ചെന്നിട്ട് അത് കാണാം, നേരി കാണാം. കഴിഞ്ഞ വർഷവും നിങ്ങൾ ഇതേപോലെ ഏ, നല്ല സാന്റയുടെ ആ, അമ്പത്തഞ്ച് അറുപത് അടി ഏ, നീളമുള്ള ആ ആ അത്രയും പൊക്കമുള്ള ആ ഒരു ആ, സാന്റ നിർമ്മിക്കുകയുണ്ടായി.
അമ്പത്തി നാലടി
അപ്പം അതേ കണക്ക് ഈ വർഷവും രണ്ടായിരത്തി ഇരുപത്തിനാലിലും നിങ്ങൾ തുടർന്നും ആ, ചെയ്യണം. അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങൾ ഇത് ചെയ്യാനുള്ള ആ ഒരു ആ, കാരണം എന്താണെന്ന് കൂടെ ഒന്ന് വിവരിക്കണം.
എൻ്റെ പേര് ഷെറിൻ എന്നാണ്. ഞാൻ എസ് എസ് എൻ പൊയ്കയുടെ ഒരു മെമ്പറാണ്. നമ്മുടെ ക്ലബിൻ്റെ പേര് എസ് എസ് എൻ പൊയ്ക എന്നാണ്. ആ, നമ്മളൊരു കഴിഞ്ഞ വർഷം ഇതിനൊക്കെ നമുക്കൊരു സ്റ്റാൻഡേ കിട്ടണമെന്നൊരു ആഗ്രഹം തോന്നി അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ആ വർഷം ഏ, ഡിസംബർ ഒന്നാം തീയതി തൊട്ട് വർക്ക് തുടങ്ങി. ചെയ്തപ്പോഴൊരു അമ്പത്തഞ്ചടി പൊക്കമുള്ളൊരു സാൻഡയാണ് നമ്മൾ ചെയ്തത്. അപ്പം ഈ അത് കണക്ക് ചെയ്തു നല്ല വൻ വിജയമായിരുന്നു. അപ്പം അതുകൊണ്ട് ആ വർഷം അത് ചെയ്തത് കൊണ്ട് നമ്മൾ പിറ്റേ വർഷം നമുക്ക് കുറച്ചുകൂടെ മെച്ചപ്പെടുത്തി ചെയ്യണം എന്നൊരു ആ, രീതി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു പുതിയൊരു സംരംഭം തുടങ്ങിയത്. അപ്പോൾ ആ കഴിഞ്ഞ വർഷം ചെയ്തതിനെക്കാട്ടി കൂടെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തി ചെയ്യുക എന്നതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പം നമ്മുടെ നാട്ടിൽ ക്രിസ്മസ് എന്ന് പറയുമ്പം നമ്മളങ്ങനെ വലുതായിട്ട് ആഘോഷിക്കുന്നവർ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഭാഗങ്ങളിൽ ക്രിസ്ത്യാനികളെ കുറവാണ്.
ക്രിസ്ത്യാനികളെ കുറവാണ് ഈ ഭാഗത്ത്, ക്രിസ്ത്യാനികളെ ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും എല്ലാവരും ഒത്തുതീരുമ്പോൾ തന്നെയാണ് ഈ പരിപാടി നമ്മ- നന്നായി കൊണ്ടുപോകണം.
പരിപാടി
അപ്പൊ ഈ വർഷം വേറെ വെറൈറ്റി ആയിട്ട് കഴിഞ്ഞ വർഷത്തെക്കാട്ടി ഇച്ചിരി കൂടെ വെറൈറ്റി ആയിട്ട് കൊണ്ടുവരാന്നുള്ള പദ്ധതി.
നമ്മളിത് തുടങ്ങി
ഇന്ന് ഒരു മാസം ഒരു മാസത്തിൽ കൂടുതലായി
കഴിഞ്ഞ കഴിഞ്ഞ വർഷം
പണി തുടങ്ങിയിട്ട്.
പണി തുടങ്ങിയിട്ട് പണി തുടങ്ങിയിട്ട് അന്ന് ഇന്ന് വരെ ഉറക്കം കഴിയുന്ന
പണി തുടങ്ങി നമ്മൾ നവംബറിൽ പണി സ്റ്റാർട്ട് ചെയ്തതാണ്. നവംബർ ഒരു പകുതിയെ കഴിഞ്ഞതിന് ശേഷം സ്റ്റാർട്ട് ചെയ്തതാണ് അപ്പം നമുക്ക് ബഡ്ജറ്റൊക്കെ നമ്മൾ വളരെ
ആ ആ
എല്ലാരും കൂടെ
പിന്നെ
എല്ലാവരും കൂടെ നിന്ന്
പിരിവും കാര്യങ്ങളും
കുറവാണെങ്കിലും നമ്മൾ പിന്നെ ആദ്യം ഈ കഴിഞ്ഞ വർഷം ചെയ്ത ആ ഒരു ഇത് നമ്മൾ ഈ വർഷം അതിനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതാണ്. അതായത് നമ്മുടെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം ഇത്രയും വലിയൊരു അമ്പത്തഞ്ചടി പൊക്കമുള്ള സാൻഡയെ കെട്ടാൻ പറ്റി. നമ്മളെ നാട്ടുകാരും ബാക്കിയുള്ള സ്പോൺസേഴ്സും എല്ലാവരും കൂടെ ചേർന്നാണ് നമുക്ക് സഹായം തന്നെ ചെയ്തത്. അത് കഴിഞ്ഞ വർഷം യൂട്യൂബിലും ബാക്കിയുള്ള ഇതിലൊക്കെ നമ്മൾ ഇത് അവർ വന്ന യൂട്യൂബുകാരും ബ്ലോഗുകാരൊക്കെ വന്നായിരുന്നു.
അതാണ് കഴിഞ്ഞ വർഷം എനിക്ക് നേരിട്ട് എനിക്ക് നേരിട്ട് കാണാൻ പറ്റിയില്ല.
ഏഷ്യാനെറ്റ് വന്ന് അങ്ങനെ ഒരുപാട് ചാനൽ വന്നു
കഴിഞ്ഞ വർഷം ഞാൻ ഗൾഫിലായിരുന്നു, വെളിയിലായിരുന്നു.
ആ
ഇപ്പോൾ വന്ന് ഈ വർഷം എന്തായാലും ഇത് കാണുക. എല്ലാം നമ്മുടെ അനിയന്മാരാണ്. വേറെ ഇപ്പൊ വെളിയിൽ നിന്ന് പ്രത്യേകിച്ച് ആരുമില്ല, എല്ലാം നമ്മളെ അനിയ അനിയന്മാരാണ് ചെയ്യുന്നത്. അവരെ കയ്യിൽ നിന്നുള്ള പൈസയും പിന്നെ കുറച്ച് പിരിവും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിമനോഹരമായി. കഴിഞ്ഞ വർഷത്തെ കാട്ടിയും വെറൈറ്റി സെയിം എല്ലാം ഒന്ന് ഒന്ന് തന്നെ. പക്ഷെ എന്നാലും കഴിഞ്ഞ വർഷം ഹൈറ്റിന് പ്രാധാന്യം കൊടുത്തു, ഈ വർഷം വേറൊരു രീതിയിൽ. അത് വന്നതിന് ശേഷം നമുക്കത് എന്താണെന്ന് മനസ്സിലാക്കാം.
വ- വർക്ക് ഇതുവരെ തീർന്നിട്ടില്ല.
തുടങ്ങിയതല്ലേ
വർക്ക് ഇതുവരെ
പൂർത്തിയാക്കിയിട്ടില്ല നമ്മൾ
സ്റ്റാർട്ടിങ് ചെയ്തേ ഉള്ളൂ
തീർന്നിട്ടില്ല വർക്ക് ഇനിയും കിടക്കുന്നേ ഉള്ളൂ.
ഇരുപത്തി മൂന്നാം തീയതിയാണ് നമ്മൾ ഇതിന്റെ ഉദ്ഘാടനം വെച്ചിരിക്കുന്നത്.
ആ
അപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി ഉദ്ഘാടനം വെച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇരുപത്തിനാലാം തീയതിയുടെ ഹരിഹരം പള്ളിയിൽ നിന്ന് അവിടെ നിന്ന് ഫാദറൊക്കെ വന്ന് കഴിഞ്ഞ വർഷം വന്ന് ഉദ്ഘാടനം ചെയ്തത്.
ഓ
അപ്പോൾ അവർക്ക് ഇരുപത്തിനാലാം തീയതി ആരാധനയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അന്ന് വരാൻ അവർക്ക് പറ്റത്തില്ല.
ഹരിഹരപുരം അല്ല
അപ്പൊ കരോൾ അവസാനിക്കുന്ന ദിവസമാണ് ഇരുപത്തി മൂന്ന്.
ഉം.
ആ അപ്പോഴാണ്
എന്തായാലും എല്ലാ നാട്ടുകാരെയും എല്ലാ കലാസ്നേഹികളെയും കലയെ സ്നേഹിക്കുന്ന എല്ലാ നല്ല മനസ്സുകളെയും സ്നേഹത്തോടെ നമ്മൾ നമ്മുടെ ഈ എസ് എസ് എൻ പൊയ്ക ഇവിടെ സ്വാഗതം ചെയ്യുന്നു നിറഞ്ഞ മനസ്സോടെ
ഉം. ഈ സ്ഥലം നമ്മ ഇടവയല്ലേ
EDAVA വെൺകുളം EDAVA
നമ്മളെ സ്ഥലം വന്നിട്ട്
ഇടവയില് Poika
വെൺകുള
വെൺകുളം EDAVA
S S N Poika
വെൺകുള ഉം.
വെൺകുളം EDAVA പൊയ്ക എന്ന് പറയും പൊയ്ക അതായത് ഏ, സ്കൂൾ സമീപമാണത്.
ആ ഓ അതായത് നമ്മുടെ ആ, കാപ്പിൽ ഏ, വർക്കല റോഡിൽ നിന്നും
പിന്നെ അടുത്തൊരു സ്- ആ അതായത് ആ, ഇടവാന്ന് അയിരൂർ പോകുന്ന റോഡ്.
ആ റോഡ്.
ആ ആ റോഡിലാണ് ഈ വരുന്നത്.
ഞാൻ പറയാം ഞാൻ പറഞ്ഞത് അതെ
ആ
ആ, ഈ റോഡ് വരുന്നത്
അതായത് നമ്മളിപ്പം കല്ലമ്പലം പാരിപ്പള്ളി എൻ എച്ച് വഴി വരികയാണെങ്കിൽ വർക്കല നേരെ വെൺകുളം EDAVA കാപ്പിൽ ലൈൻ അവിടെ പൊയ്ക.
ആ.
അതല്ല പാരിപ്പള്ളി വഴി വരികയാണെങ്കിൽ അവിടെ നിന്ന് AYIROOR ROAD വന്നിട്ട് പൊയ്ക. ഇങ്ങനെ ഇതാണ് ഇതിൻ്റെ. പിന്നെ ലൊക്കേഷൻ നമ്മൾ ഇടുന്നുണ്ട്, ലൊക്കേഷൻ ഇവിടെ നമ്മൾ ഇട്ട് തരുന്നുണ്ട്.
ഓ
എന്തായാലും തീർച്ചയായിട്ടും എല്ലാവരെയും സ്നേഹത്തോടെ ഈ സംരംഭം വിജയമാക്കാൻ സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ പണി ഇതുവരെ പൂർത്തിയായിട്ടില്ല.
ഉം.
അപ്പം നമുക്കിനി ഈ ലൈറ്റിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്
ഓ പണി
ലൈറ്റുണ്ട് മറ്റേ
അപ്പോൾ ഇത് പണി
ആ പണിയാണ്
നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ
ഇതിന്റെ സാന്തം
നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളിത് പൂർത്തിയാക്കിയിട്ടില്ല
ഒന്നും ആയില്ല തുട- ഒന്നും ആയില്ല.
ഉം.
ഇതിന്റെ മുക്കാ ഭാഗം ആയതേ ഉള്ളൂ.
സാന്തമുണ്ട് ഇതിന്റെ മുകളില്
ഇനിയും
ആ
വണ്ടിയുടെ
കിടക്കുന്ന കുറച്ചുകൂടെ ലൈറ്റിന്റെ പരിപാടി നടക്കുന്നു.
ആ ആ
പിന്നെ അതിനൊക്കെ തന്നെ പുൽക്കൂടിന്റെ ബാക്കി പണികൾ നടക്കുന്നു.
വണ്ടിയുടെ പണി നടക്കുന്നു വണ്ടിയിൽ തന്നെ പണി ഒരുപാട് കിടക്കുകയാണ്.
ആ
അങ്ങനെ അതിൽ തന്നെ ഒരുപാട് സാൻഡ് ഇനി കയറ്റിയിട്ടില്ല അതിനി കയറ്റണം
സാന്റെ ഇനി കയറ്റിയിട്ടില്ല അത് കയറ്റാനുണ്ട്
ആ ആ
അപ്പൊ ഇന്ന് ഈ രാത്രി മാക്സിമം ഒന്നും രണ്ടും മൂന്ന് മണി വരെയൊക്കെ നിന്നിട്ടാണ് നമ്മൾ പോകുന്നത് പണി കഴിഞ്ഞ്.
ആ
അത്രയും സമയം എടുക്കുന്നുണ്ട് അപ്പോൾ ജോലിക്കൊക്കെ പോയിട്ട് വരുന്ന കുട്ടികളുണ്ട്, പിള്ളേരുണ്ട്.
കുറേ സമയം എടുക്കുന്നു നമ്മളെ പിള്ളേർ തന്നെയാണ്
ആ ആ
ആ പയ്യന്മാരെല്ലാവരും വന്ന് എല്ലാവരും കൂടെ ചെന്നാണ് രാത്രിയായിട്ട് ചെയ്യുന്നത്.
ഇപ്പോഴാരും ഗവൺമെന്റ് ജോലിക്കാരൊന്നും അങ്ങനെ വലുതായിട്ടൊന്നുമില്ല, എല്ലാം കൂലിപ്പണിക്കാരാണ്. അങ്ങനെ ഒരു കാര്യം ആ ജോലി ഏഹ്, ചെയ്തിട്ട് വന്നിട്ടാണ് ഈ പണി വർക്ക് ചെയ്യുന്നത്.
എല്ലാരും ഉം. ഇതിപ്പം നവ- നവംബർ തുടങ്ങിയ പരിപാടിയാണല്ലേ
നവംബറിൽ തുടങ്ങി. നവംബർ പകുതി കഴിഞ്ഞു.
ആ ആ അപ്പൊ ഇരുപത്തിമൂന്നാം തീയതി അന്ന് വൈകുന്നേരം
അപ്പോൾ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇരുപത്തി മൂന്നാം തീയതി വൈകിട്ട് നമ്മളൊരു ഏഴ് എട്ട് മണിക്കകത്ത് വെച്ച് ഇതിന്റെ
ഇതിന്റെ ഉദ്ഘാടനം നടക്കും
ഉദ്ഘാടനം
ലോഞ്ചിങ് നമ്മൾ വെച്ചിട്ടുണ്ട്.
ആ അപ്പൊ ഇത് കാണണമെന്നുള്ളവർക്ക് നമുക്ക് ഇരുപത്തി ഒന്നാം തീയതി കഴിഞ്ഞ് എന്ന് വേണമെങ്കിലും
എപ്പോഴും
എപ്പോഴും ഇരുപത്
ഇരുപത്തി മൂന്നാം തീയതി തൊട്ട് സ്റ്റാർട്ട് ചെയ്ത്
സ്റ്റാർട്ട് ചെയ്ത
പത്ത് സ്റ്റാർട്ട് ചെയ്താൽ പത്ത്
കഴിഞ്ഞാൽ നമ്മൾ ന്യൂ ഇയർ ന്യൂ ഇയർ വരെ നമ്മൾ
ന്യൂ ഇയർ
നമുക്ക് ഇത് കാണാം
ന്യൂ ഇയറിൻ്റെ വരാൻ
പ്രവർത്തനമുണ്ട്
ഓൾറെഡി ഓൾറെഡി എപ്പോഴും വരും കാണാം
എല്ലാവർക്കും ആ
കഴിഞ്ഞ വർഷം അതേ അതേ കണക്ക് തന്നെ കാണും.
ആ
പത്ത് പന്ത്രണ്ട് ദിവസം വരെ ഇത്
സ്റ്റേ- ചെറിയ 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 രീതിയിൽ സ്റ്റേജ് പ്രോഗ്രാമുകളും അതും എല്ലാം
പന്ത്രണ്ട് ദിവസം വരെ ഇത് ഇവിടെ കാണാം
ആ
കൂടെ ഇതിന്റെ കൂടെ തന്നെ ഉള്ളവർക്ക് വന്ന് പ്രോഗ്രാം ചെയ്യാം
പ്രോഗ്രാം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വന്ന് പ്രോഗ്രാം ചെയ്യാനുള്ള സ്റ്റേജ് ഒരുക്കിയിട്ടുണ്ട്
സ്റ്റേജ് ഒരുക്കിയിട്ടുണ്ട്
സ്റ്റേജ് ഒരുക്കിയിട്ടുണ്ട് വരുന്ന
സ്റ്റേജും ഉണ്ട്. കഴിഞ്ഞ വർഷത്തെ അതേ കണക്ക് തന്നെ അതിനെക്കാട്ടി കൂടെ
ആ
കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും പാടണമെങ്കിലോ എന്താ അവർക്ക് എന്ത്
ഇവിടെ
എന്തോ ആ
പ്രോഗ്രാം ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിലും അതിനുള്ളൊരു വേദി നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ഓ ഓ
അപ്പൊ ആ ഒരു ഇതിലാണ് നമ്മളിപ്പം ഏഹ്, ഇത്രയും എല്ലാവരും കൂടെ ചേർന്ന് ഈ ഒരു വൻ വിജയമാക്കി ഇതിന്റെ മുക്കാ ഭാഗവും ഞാൻ നിർത്തിയിരിക്കുകയാണ് ആ ഇനി കുറച്ച് ലൈറ്റ് സെറ്റിങ്ങിന്റെ പരിപാടികളുണ്ട്
ഏ, ഇത് നിർത്തിയാക്കിയാണ്. ഇനി നമുക്ക് ഇതിന്റെ ക- കാൽഭാഗം പരിപാ പണിയും കൂടെ ബാക്കിയുണ്ട്.
കാല് കൂടുതലുണ്ട്
ഉണ്ട് അതെ സാൻഡേ കയറ്റി
ആ
അതിന്റെ അതിന്റെ
കയറ്റിയിട്ടില്ല
കേട്ടിട്ടില്ല
പണിയുണ്ട് പിന്നെ ഇതിന്റെ അകത്ത് പണിയുണ്ട്
പുൽക്കൂടിന്റെ പണി നടക്കുന്നു
ആ പുൽക്കൂടിന്റെ ആ
അതൊന്നും പണി കഴിഞ്ഞിട്ടില്ല, വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല.
വർക്ക് അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന
മെയിനായിട്ട് നിൽക്കുന്നത് നന്ദു ആ, എന്ന് പറഞ്ഞ പയ്യനാണ്
ഉം.
ഇതിന്റെ ആർട്ടിസ്റ്റ്
മെയിൻ
ഇതിന്റെ
ആർട്ടിസ്റ്റ്
ആർട്ടിസ്റ്റ് നന്ദു നന്ദു പിന്നെ
മെയിൻ ആർട്ട് എന്ന് പറയുന്നത് നന്ദു എന്ന് പറയുന്ന പയ്യനാണ്
ആ
സുധിയുണ്ട് സുധിയുണ്ട് രഞ്ജീവുണ്ട്.
കഴിഞ്ഞ വർഷവും അവൻ തന്നെയാണ് ഇതിന്റെ മെയിൻ ആയിട്ട് ഇത്.
പിന്നെ അങ്ങനെ പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല. കാര്യം വെച്ചാൽ എല്ലാ പിള്ളേരും എല്ലാ പിള്ളേരും നമ്മളെ മെയിനായിട്ട് ആത്മാർത്ഥമായിട്ട്
എല്ലാവരും ഉം. ആത്മാർത്ഥമായിട്ട് ആ, സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും
ഇതിന്റെ മെയിൻ കൺട്രോൾ ഇതായത് ആർട്ടിസ്റ്റ്
സഹായിച്ചുകൊണ്ടിരിക്കുന്നത്
ആ നന്ദോണ് ആ അവിടെ ഇരിക്കുന്ന ആ കക്ഷിയല്ലേ
അത് നന്ദു
നന്ദുവാണ് ആ- ആ പുള്ളിയാണ് മെയിനായിട്ട്.
ആ ആ
വർക്ക് തീർന്നിട്ട് ഇന്നലെ ഇന്നലെ പോയപ്പോ തന്നെ രണ്ടര മൂന്ന് മണിയോളാ ഇന്നലെ പോയിട്ട്
എന്തായാലും ഇരുപത്തിമൂന്നാം തീയതി വരണം
ഓ
ഇരുപത്തിമൂന്നാം തീയതി ഈ നാട്ടിലുള്ളയും ഇവ എല്ലാ നാട്ടുകാരെയും നമ്മൾ ഈ നമ്മുടെ ഈ സ്ഥലത്തേക്ക് പൊയ്ക എസ് എസ് എൻ പൊയ്കയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
EDAVA.
ആ.
EDAVA അല്ലേ?
വെൺകുളം EDAVA
എന്നുവെച്ചാൽ നമുക്ക് ഇത് അവർക്ക് എല്ലാവർക്കും വന്നത് കാണാനും ഒരു നമ്മുടെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു സംരംഭം ഉള്ളത് എല്ലാവരും അറിയണം.
വെൺകുളം അറിയാം, ആ.
കാര്യം വെച്ചാൽ ഇത് ക്രിസ്ത്യാനികളില്ലാത്ത നാടാണ്
അതാണ് നമ്മുടെ ഒരു ഉദ്ദേശം
ആ.
സ്ഥലമാണ്
ഇവിടെ ക്രിസ്ത്യൻസ് ഇല്ല ഈ
ഇവിടെ ഇല്ല.
ക്രിസ്ത്യാനി ഇല്ലില്ല
ഏരിയയിൽ ക്രിസ്ത്യൻസേ ഇല്ല.
ആ
എല്ലാ ഹിന്ദു ഹിന്ദുക്കളാണ്
അതായത് ഒരു അഞ്ച് പത്ത് കിലോമീറ്ററിനകത്ത് ക്രിസ്ത്യൻസ് ഉണ്ടോ? ഇല്ല ഇല്ല
ഇല്ല ഇവിടെ ഇവിടെ
അവിടെ ഇത് കൂടി പോയാൽ AYIROOR
ചുറ്റളവിൽ പത്ത് കിലോമീറ്ററിനകത്ത് ചുറ്റളവ്
ഉള്ളതെന്ന് ഹരിഹരം പള്ളി
AYIROOR അപ്പുറം.
ആ
അതാണ് നമ്മുടെ ഇവിടുത്തെ അടുത്ത ഒരു പള്ളി എന്ന് പറയുന്നത്
പിന്നെ ഇട ഇടവാലെന്ന് പറഞ്ഞ ആളില്ലല്ലോ അതുകൊണ്ടാണ് അപ്പൊ ഇവിടെ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും ആ, അങ്ങനെയൊന്നുമില്ല
പക്ഷെ എന്നാലും നമ്മളിത് ക്രിസ്മസ് ആയതുകൊണ്ട് ഇങ്ങനെ
ഇങ്ങനെ നിൽക്കുന്ന
അതുകൊണ്ടല്ല നമ്മളെ ഒരു സന്തോഷം ഇതിന് ഇതിൽ കൂടുതൽ സന്തോഷമില്ലല്ലോ.
അതിനൊക്കെ തന്നെ നമ്മൾ ഓണാഘോഷത്തിനും വൻ പ്രോഗ്രാം വെച്ച് അഞ്ച് ദിവസത്തെ പ്രോഗ്രാം ഓണാഘോഷത്തിന് നടത്തുന്നുണ്ട്
ഓണത്
എല്ലാം ഉണ്ടാവും ആ.
ആ, അതിനോടനുബന്ധിച്ചാണ് നമ്മൾ കഴിഞ്ഞ വർഷം ഇങ്ങനെ ക്രിസ്മസിന്റെ ഒരു ഇത് ചെയ്യണം എന്നൊരു ഏഹ്, എല്ലാവർക്കും ഇങ്ങനെ മനസ്സിനകത്ത് തോന്നി. അപ്പം നമ്മൾ അത്രയും അമ്പത്തഞ്ചടി പൊക്കമുള്ളൊരു സാൻഡേ കെട്ടണമെന്നല്ല, നമ്മൾ ചെറിയ രീതിയിലൊരു സാൻഡേ കെട്ടിയിട്ട് നമ്മുടെ ക്രിസ്മസ് ആഘോഷിക്കാം എന്നുള്ളൊരു ഇതിലാണ് നമ്മൾ തീരുമാനത്തിലാണ് നിന്നത്.
ആ. ആവശ്യമാണ് തീരുമാനമായിരുന്നു ആ.
സംഭവം നമ്മൾ ചെയ്തു വന്നപ്പോഴും നമുക്ക് ഒരു ഒരു ഇത് ചെറിയ ഒരു അമ്പത്തഞ്ചിന് ഇത്തിരി നല്ല ഹൈറ്റുള്ള ഒരു സാധനം ചെയ്തു നോക്കാം. അങ്ങനെയാണ് നമ്മൾ ആ ഒരു വർഷം നമ്മൾ അമ്പത്തഞ്ചടി പൊക്കമുള്ള ഒരു സാൻഡേ ചെയ്യുന്നത് അപ്പൊ ആ ചെയ്തപ്പോഴും നമുക്കൊരു സന്തോഷം, അടുത്ത വർഷം നമുക്ക് കുറച്ചുകൂടെ മെച്ചപ്പെടുത്തി എന്ത് വെറൈറ്റി ചെയ്യാം എന്ന് ചിന്തിച്ചപ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു
ചെയ്യുന്നു മെച്ചപ്പെടുത്തി നല്ല രീതിയിൽ ചെയ്യണം ഉം.
ഇതിന്റെ യഥാർത്ഥ രൂപം കിട്ടണമെങ്കിൽ ഇരുപത്തി ഇരുപത്തി മൂന്നാം തീയതി വരണം.
രീതിയിലോട്ട് വന്നത്
മൂന്നാം തീയതി ആ.
അന്നേ നമുക്ക് ഇതിന്റെ രൂപം കിട്ടും
ഇരുപത്തി മൂന്നാം തീയതി വന്നാൽ നിങ്ങൾ ഇതിന്റെ ഫുൾ
ഇതിന്റെ
കറക്റ്റ് ആ
രൂപം നമുക്ക് അറിയാം
മൊത്തത്തിൽ ലൈറ്റ് അറേഞ്ച്മെന്റ് കൂടുതൽ കംപ്ലീറ്റ് ലൈറ്റാണ് ഇത്.
എന്താണ്
ആ ആ.
ലൈറ്റിന്റെ പരിപാടിയാണ്.
ലൈറ്റും കുറച്ച് ഡെക്കറേഷനൊക്കെ ഉണ്ടല്ലോ
ഇനിയും പണികളുണ്ട് നമുക്ക് ഇനി ഫ്രണ്ടിലോട്ട് തന്നെ ഒരുപാട് പണികൾ
പണികൾ വർക്കുണ്ട്
ഒരുപാട് പണികളുണ്ട്
കിടക്കുന്നു
ഇതിന്റെ ഇത് ചവറ കിടക്കുന്നുണ്ട്. ഇതിന് മൊത്തം പാരി മറ്റേ ഷീറ്റിടുകയാണ്
ഇതെല്ലാം ഞാൻ വൃത്തിയാക്കി ഇവിടെ കുറച്ചുകൂടെ ഞാൻ ഇറക്കും. പിന്നെ ഇവിടെ മാറ്റിന്റെ പരിപാടികളും സാൻഡയുടെ പരിപാടികളും എല്ലാം ഉണ്ട്.
അതാണ് ഇത് ശരിക്കുള്ള രൂപം രൂപം
അതെല്ലാം ക്ലിയർ ആയ ശേഷം ഇരുപത്തി മൂന്നാം തീയതി
ഉം
കിട്ടണമെങ്കിൽ ഇരുപത്തി മൂന്നാം തീയതി
ഇതിന്റെ ഇരുപത്തി മൂന്നാം തീയതി ലോഞ്ചിങ് ആണ് അപ്പോൾ അന്ന് വരുമ്പോൾ ഇതിന്റെ ഫുൾ രൂപം അറിയാൻ പറ്റും.
ഇരുപത്തിമൂന്നാം തീയതി വൈകിട്ട് ആ. ഫുൾ അറിയാൻ പറ്റും. അപ്പൊ ഇനി ഇത് അടുത്ത വർഷം ഇതിനെക്കാട്ടി നല്ല രീതിയിൽ ചെയ്യണമെന്ന് എല്ലാവർക്കും
നടത്തണമെന്ന് ആഗ്രഹമുണ്ട്
നടത്തണം
അല്ലേ?
ആ ഒരു ആഗ്രഹം
തീർച്ചയായിട്ടും
ആഗ്രഹം ഉള്ള നമുക്ക് ആ ഒരു ഗ്രാ-
മാത്രമേ ഉള്ളൂ ദൈവം സഹായിക്കുമെങ്കിൽ അടുത്ത വർഷവും
എല്ലാ
അത് ഓരോ വർഷം ഓരോ വെറൈറ്റി ആയിരിക്കും
ഇതിന്
വെറൈറ്റി ആയിട്ട്.
എന്നും ഒരു ഇതല്ലല്ലോ.
ആ ആ.
കഴിഞ്ഞ വർഷം ചെയ്തതല്ല ഈ വർഷം.
അടുത്ത വർഷം നടത്തണമെന്നുള്ള നല്ല
ഉം.
കഴിഞ്ഞ വർഷം ഹൈറ്റിന് പ്രാധാന്യം കൊടുത്ത് ഈ വർഷം അത് വേറെയാണ് അത് ഇരുപത്തിമൂന്നാം തീയതി മനസ്സിലാവും.
ആഗ്രഹം തന്നെ ഇത് നമ്മ കാര്യം വെച്ചാ
മനസ്സിലാവും
നടത്തുമ്പോ നമ്മളെ പിള്ളേരെല്ലാരും ന- ന- ഇങ്ങോട്ട് മുമ്പോട്ട് തന്നെ വരണം ഇത് പുറന്നോട്ട് പോകാൻ പാടില്ല എല്ലാരും മുമ്പോട്ട് വന്നവര് വീണ്ടും ഇതിനെക്കാട്ടി ഗംഭീരമായിട്ട് ചെയ്യാൻ പറ്റണം ഇത് പുറന്നോട്ട് പോകാൻ പാടില്ല മുമ്പോട്ട് തന്നെ വരണം.
നമുക്കത് അടുത്ത അടുത്ത വർഷവും നല്ല രീതിയിൽ ചെയ്യാനുള്ള ഒരു ഊർജം ഊർജം കിട്ടുള്ളൂ ഉം.